ഇപ്പോൾ റൊണാൾഡീനോ ഗൗച്ചോ എടുക്കാൻ പോവാണ്. സോ കിട്ടുമോ ഇല്ലേ നോക്കാം. എന്തായാലും പത്തയ്യായിരത്തി എഴുന്നൂറ് കോയിനുണ്ട് നമ്മുടെ കയ്യിൽ. സോ നോക്കണം എന്തായാലും. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ആക്ച്വലി ഈ ഒരു പാക്കിനകത്ത് റൊണാൾഡീനോ മാത്രം മതി എന്നാണ് ഉള്ളത്. നല്ല കാഴ്ചയാണ് കാർലോസിൻ്റെതും കഫുവിൻ്റെതും. പക്ഷേ ആക്ച്വലി എനിക്ക് വേണ്ടത് നമ്മുടെ ഡീനോ ആണ്. ഡീനോ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. സോ അത് വേറെ ആരും എനിക്ക് വേണമെന്നില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നോക്കാം, കിട്ടുമ്പോൾ എല്ലാം നോക്കാം എന്തായാലും. കാരണം ഡീനോയുടെ കാർഡ് വന്നിട്ട് ആക്ച്വലി ഹോൾ പ്ലെയറാണ്, അറ്റാക്കിംഗ് മിഡാണ്. നോക്കാം, രണ്ടായിരത്തി രണ്ട് ബ്രസീൽ ടീമാണിത്. സോ കിട്ടുമ്പോൾ എല്ലാം നോക്കാം അല്ലേ? ഓക്കെ, എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഇപ്പോൾ ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ്. സോ ഫസ്റ്റ് ട്രൈ കൊടുക്കാൻ പോവാണ്. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ തന്നെ എപ്പിക്കല്ല, അകത്ത് ഗോൾഡാണോ? അകത്ത് വൈറ്റ് കളറാണ്. സോ ഗോൾഡൊന്നും അല്ല, വൈറ്റാണ്. സ്കിപ്പ് ചെയ്യാം. നവാസാണ്. സോ നെക്സ്റ്റ് ട്രൈ എടുക്കാം. ദൈവമേ, കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ? സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. പാടാണ്. സോ ഇതും വൈറ്റ് കളറാണ്, എപ്പിക്കൊന്നും അല്ല. ഗ്ലിച്ച് വാടിച്ച വൈറ്റാണ്. സോ ആയിരത്തി എണ്ണൂറ് കോയിൻസ് പോയിട്ടുണ്ട്. സോ തേർഡ് ട്രൈ എടുക്കാം. തേർഡ് ട്രൈ എടുക്കാൻ പോവാണ്. സൈൻ കൊടുത്തിട്ടുണ്ട്, തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. എടാ മോനെ, ഷോ ഇപ്പടിക്ക് വിടാം. ഗ്രീനായിരുന്നു. നോക്കാനിപ്പം മൂന്ന് ട്രൈ എടുത്തു, ഒന്നും കിട്ടിയില്ല. ഫോർ ട്രൈ എടുക്കാൻ പോവാണ്. ദൈവമേ, ഗൗച്ച്, എടാ പൊന്നോ, ജാതി തേപ്പാണോടാ ഇത്. ഷോ അമ്മേ, ഒറ്റ എപ്പിക്ക് അടിച്ചിട്ടില്ല ഇതുവരെ. നോക്കാം, ഒന്ന് ടാപ്പ് ചെയ്ത് സൈൻ ചെയ്ത് നോക്കാം. ഗൗച്ച് മാത്രം മതി, നോക്കാം. നെക്സ്റ്റ് ടൈം കൊടുത്തിട്ടുണ്ട്. ദൈവമേ, എടാ പൊന്നോ, ജാതി തേപ്പ്, മുട്ടൻ തേപ്പ് കേട്ടോ.
അതും വൈറ്റാണ്. തൊള്ളായിരത്തിൻ്റെ ലാസ്റ്റ് എടുക്കാൻ പോകണം നമ്മൾ. ദൈവമേ, ഇത് കിട്ടിയില്ലെങ്കിൽ പോയി തേഞ്ഞ് വാരി. അല്ലെങ്കിൽ നല്ല പാക്കിലൊക്കെ നമുക്ക് കിട്ടുന്ന നല്ല ഊക്ക് തരാറുണ്ട് കൊനാമി. സോ ലാസ്റ്റ് ട്രൈ ആണ് തൊള്ളായിരത്തിൻ്റെ. ദൈവമേ, കിട്ടുമായിരിക്കും അല്ലേ? നോക്കാം. എടാ മോനെ, എൻ്റെ ദൈവമേ, അയ്യായിരത്തി എഴുന്നൂറ് കോയിൻ പോക്ക പോയ പോക്കേ, ഒരു തേങ്ങയും കിട്ടിയില്ല. ജാതി അവസ്ഥ. ഏ ഒന്നും കിട്ടിയില്ലടാ. ശ്ശേ. എന്തായാലും മുന്നൂറ് രൂപ പൊടിച്ചു നോക്കാം. അതൊന്നുമില്ല. ഇരുന്നൂറുണ്ട്, പൊടിയാം. അതും വൈറ്റല്ല, വൈറ്റാണ്. ഒന്നും കിട്ടിയില്ല. നൂറ് കോയിൻ പൊടിക്കാൻ പോവാണ്. സോ ഒന്നും കിട്ടിയില്ല, ഒരു തേങ്ങയും കിട്ടിയില്ല. അപ്പം ഇനിയും കോയിൻ മേടിച്ച് കറക്കേണ്ടി വരും തോന്നുന്നു. എന്തായാലും നോക്കാം. എങ്കിൽ പിന്നെ നമ്മൾ മൊത്തം എടുത്തിട്ടേ പോകുള്ളൂ ഇനിയിപ്പോൾ. എന്തായാലും അങ്ങനെ വിടാൻ ഉദ്ദേശമില്ല. എന്തായാലും ഡീനിയോ അങ്ങനെ കളയാൻ ഉദ്ദേശമില്ല. ഡീനിയോ ടാപ്പ് ചെയ്തു. Carlos, Cafu. So first എടുക്കാൻ പോവാണ്. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ അല്ല. എടാ മോനെ, അത് തേപ്പാണല്ലോടാ അത്. നല്ല രീതിയിൽ കോയിൻ മിന്നുന്നുണ്ട്. എനിക്കൊന്ന് കുറേ നാളായി ഇത്രയും കോയിൻസ് വരാൻ എന്റെ എൻ്റെ നിലേ ഒരുപാട് നാളായി. നോക്കാം. സോ നെക്സ്റ്റ് ട്രൈ എടുക്കാം എന്തായാലും. ദൈവമേ, ഒറ്റ എപ്പിക്ക് അടിച്ചിട്ടില്ല. ആറ് ട്രൈ എടുത്തു. നോക്കാം. ദൈവമേ, എടാ എപ്പിക്കടാ മോനെ. It's an epic, it's an epic. പൊളിച്ചില്ല മോനെ, വേണ്ട പൊളിച്ചില്ല. നല്ല രീതിയിൽ കോയിൻസ് നമ്മിട്ടുണ്ട്. ഡീനോ വേണേൽ നിർത്താം. ഡീനോടാ മോനെ, കഫു നിർത്താന്ന് വെച്ചാണ്, സമ്മതിക്കത്തില്ല അവന്മാർ. സോ കഫുവിനെ കിട്ടിയിരിക്കുകയാണ് നമുക്ക്. കഫു നെക്സ്റ്റ് ട്രൈ എടുക്കാം, നോക്കാം. ഇവിടെ പൊന്നോ, അത് മൂഞ്ചി അവസ്ഥയാണല്ലോ കേട്ടോ.
റൊണാൾഡീനോ ഇറങ്ങി വാ മോനെ, ഇറങ്ങി വാടാ, വാ രാജ വാ, ഇറങ്ങി വാ. ഡീനി വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം, ഡീനി വേണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. എടാ മോനെ വാ ഡീനോ. അമ്മേ കിട്ടി കിട്ടി. എന്താ ചെയ്യാനാന്ന് തോന്നല്ലേ, ജാതി അവസ്ഥയായിരുന്നു എന്തായാലും. പിന്നെ സാധനം കിട്ടിയിരിക്കുകയാണ് നമുക്ക്. ഇത്ര കുഴിയും പിടിച്ചില്ലേ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാശുണ്ടെങ്കിൽ പ്ലെയർ എടുക്കുക എന്നുള്ള അവസ്ഥയാണ്. കുഴപ്പമില്ല, എന്തായാലും കിട്ടി, സാധനം കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും എടുത്ത് സ്കോഡ് ഇടാം. ഗൗച്ച് ഗൗച്ച് ലെവൽ ട്രെയിനിങ് ചെയ്യാം, കൊടുത്തിട്ടുണ്ട്. വാവ്, നൂറ്റി നാല് കിട്ടുന്നുണ്ട് കേട്ടോ. ഹോൾ പ്ലെയറാണ്. ഓ എൻ്റെ മോനെ, നൂറ് ബോൾ കൺട്രോള്, നൂറ്റിയൊന്ന് ഡ്രിബിളിങ്, നൂറ്റിയൊന്ന് പൊസിഷൻ, നയൻറ്റി ത്രീ പാസിങ്, എൺപത്താറ് സ്പീഡ്, തൊണ്ണൂറ്റാറ് acceleration, ninety one balance. Finishing കുഴപ്പമില്ല, കുറവാണ്. പക്ഷേ സാധനം നൂറ്റി അഞ്ച് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു നൂറ്റിയഞ്ച് പോകുമെന്ന് തോന്നുന്നു. ഷൂട്ടിങ് കൊടുത്താലോ പോകത്തില്ല. ഫ്രീ കിക്ക് കൊടുത്താലും പോകത്തില്ല. ടെക്നിക്ക് കൊടുത്താലും പോകത്തില്ല. ആൾക്കാരിങ് കൊടുത്താലും പോകത്തില്ല. ഇല്ല, നൂറ്റി നാലാണ് മാക്സിമം എനിക്ക് തോന്നുന്നു. ഇനി വല്ല മാനേജറെല്ലാം ചേഞ്ച് ആകുന്നില്ലേ ഉള്ളൂ, അല്ലാതെ പോകത്തില്ല. നല്ല സ്റ്റാറ്റ്സ് ഉണ്ട് പക്ഷേ സംഭവത്തിന്. എന്തായാലും കൊള്ളാം, കുറേ കോച്ച് മുട്ടുണ്ട്. So guys, bye.